മുന്നൂറ് രൂപ. ഇത് സിമ്പിൾ ആന്നാട്ടോ പറയുന്നത്, ഭംഗിയുള്ളത് മാത്രമേ അറിയത്തുള്ളൂ.
നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ബോട്ടമിലും ഫുൾ വർക്ക് വരുന്നത്.
ഇത് ഒരെണ്ണമായിട്ട് കൊടുക്കത്തില്ലേ ചേട്ടാ? ഡിസൈനർ സാരി എന്നൊക്കെ പറഞ്ഞ് വിൽക്കത്തില്ലേ?
നമ്മുടെ കഴുകിയാലും
ഹലോ, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് അജ്മേരയിലാണ് കേട്ടോ. നമുക്ക് ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ബൾക്കായിട്ട് ലാഭത്തിൽ കിട്ടുന്ന സ്ഥലം അന്വേഷിച്ച് വന്നതാണ്. അപ്പൊ നമുക്ക് പോയി നോക്കാം എന്താണ് ഏതാണെന്നുള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന് വണ്ടി കയറി Surat ഇൽ എത്തിയിട്ടുണ്ട് കേട്ടോ. Surat ഇലെ അജ്മേരയിലാണ് എത്തിയേക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് അജ്മേരയിൽ വരുന്നെങ്കിൽ നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് എല്ലാം പറഞ്ഞു തരാൻ വേണ്ടി നമ്മുടെ കൂടെ ഒരാൾ വിട്ടും കേട്ടോ. അപ്പൊ ഞാൻ മലയാളി ആയതുകൊണ്ട് തന്നെ എനിക്കൊരു മലയാളി ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. പേര് ഹരി എന്നാണ്. അപ്പൊ എനിക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ചുരിദാർ സെക്ഷനിലോട്ട് പോവാം. അപ്പൊ നമ്മൾ ചുരിദാർ സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ നിന്റെ കൈ ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുക കേട്ടോ. നല്ല രസമുണ്ട്. എഴുപത്തെട്ട് രൂപ തൊട്ടാണ് ഇവിടെ ചുരിദാർ സ്റ്റാർട്ട് ചെയ്യുന്നത്. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? നല്ല രസമുണ്ട് കേട്ടോ എല്ലാം കാണാനും വേണ്ടിയിട്ട്.
വൺ ബൈ വൺ എല്ലാ കളക്ഷൻസും കിട്ടുന്നുണ്ട് മാം. ഇവിടെ നമ്മുടെ അടുത്ത് ചുരിദാർ മെറ്റീരിയൽ എഴുപത്തെട്ട് രൂപ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടോപ്പും ബോട്ടവും മാത്രമേ ഉള്ളൂ, തുണി കിട്ടുന്നത് അൺസ്റ്റിച്ച്.
ഉം ഉം ഉം
ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു ക്വാളിറ്റിയിൽ പോയാൽ നൂറ്റി രണ്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്.
ഉം
അതും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കോട്ടൺ തൊട്ട് നമ്മുടെ കയ്യിൽ ഇപ്പം പാകിസ്ഥാനി ചുരിദാർ വരെ എല്ലാം വെറൈറ്റീസും ഉണ്ട് നമ്മുടെ അടുത്ത്.
ഉം
ഇപ്പം റംസാൻ വരിക, അപ്പോൾ അതെല്ലാം നമ്മുടെ സ്പെഷ്യൽ കളക്ഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഒരു പാകിസ്ഥാനി ചുരിദാർ തൊട്ട് എല്ലാം വെറൈറ്റീസും നമ്മുടെ അടുത്ത് ഹെവി ടു ഹെവി വെറൈറ്റീസ് ഇവിടെ തൂക്കിയിട്ടേക്കുന്നത്. അതേപോലെ തന്നെ റെഗുലർ യൂസിൽ വേണമെങ്കിൽ കോട്ടൺ വെറൈറ്റീസിലും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. ഇതേപോലത്തെ നമ്മുടെ അടുത്ത് കളക്ഷൻസ് കിട്ടുന്നത്, ഇതേപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നത് ഫുൾ വെറൈറ്റി. ഇതിൽ ടോപ്പ് വരുന്നത്, അതിൻ്റെ ബോട്ടം അകത്ത് തന്നെ കിട്ടുന്നത്. ഇതിൻ്റെ ഇത് ഷോൾ വരുന്നത്. അൺസ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോട്ടം നമുക്ക് നമ്മളുടെ സ്റ്റൈൽ അനുസരിച്ച് നമുക്ക് തയ്ക്കാൻ പറ്റുന്നത്. ഇതിന് ഇതേപോലത്തെ ഷോൾ കിട്ടുന്ന കോട്ടൺ വെറൈറ്റീസിൽ തന്നെ ഷോൾ, പ്രിന്റഡ് ഷോൾ നമ്മുടെ എല്ലാത്തിൻ്റെയും വേറെ വേറെ റേറ്റാണ് മാം.
ഇതൊക്കെ റേറ്റ് എങ്ങനെയാവും?
ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ തൊട്ട് കിട്ടുന്ന വെറൈറ്റിയാണ് ഇതല്ലോ.
ഇത് ഓരോന്നായിട്ട് ഇവിടെ വാങ്ങാൻ പറ്റത്തില്ല കേട്ടോ, നമുക്ക് ബൾക്കായിട്ടേ ഇവിടുന്ന് വാങ്ങാൻ പറ്റത്തുള്ളൂ. പക്ഷെ എല്ലാം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
ഇത്
നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല വിലക്കുറവുമുണ്ട്.
വേറൊരു ഡിസൈൻ,
ക്രിസ്മസിനൊക്കെ ഏകദേശം സിമ്പിൾ ആയിട്ട് ഇടാൻ.
അതിൻ്റെ ബോട്ടം അതിൻ്റെ അകത്ത് തന്നെ അറ്റാച്ച്ഡ് ആയിട്ടാണ് കിട്ടുന്നത്, അൺസ്റ്റിച്ച് ആയിട്ട് കിട്ടുന്നത്.
ഓക്കെ,
ഇത് ഇതിൻ്റെ ഷോൾ കിട്ടുന്നത്, ഇത് കോട്ടൺ ഷോൾ മൊത്തമായിട്ട് കിട്ടുന്നത്. ഇതെല്ലാം നമുക്ക് ഡെയിലി വെയർ യൂസിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒഫീഷ്യൽ വെയറിന് കൊടുക്കണമെങ്കിൽ അതേപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ആയത് ചുരിദാറിൻ്റെ വെറൈറ്റീസ്.
എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇതിൻ്റെ tone to tone matching shawl കിട്ടുന്നത്. ഇത് ഷോൾ ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ. ഇത് സിമ്പിൾ ടൈപ്പായി. ഇപ്പോൾ ഇച്ചിരി കുറച്ചുകൂടെ ഹെവി ആയിട്ട് വേണമെങ്കിൽ ഹെവി ആയിട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്.
ഇത് സിമ്പിൾ ആന്നാട്ടോ പറയുന്നത്, പക്ഷെ ഇത് ഒരുവിധം നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് താഴെ കമന്റിൽ കൂടെ പറയണേ.
നമ്മുടെ നാട്ടിൽ ഇതേപോലത്തെ നമ്മൾ വെറൈറ്റീസ് മേടിക്കാൻ പോയാൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. ഇത് നമ്മുടെ അടുത്തൊരു മുന്നൂറ് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ കിട്ടുന്ന വെറൈറ്റിയാണ്.
നിങ്ങളിത് വിശ്വസിക്കുവോ? കാരണം നാട്ടില് സത്യമായിട്ടും നമ്മളിത് വാങ്ങിക്കണമെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ കൊടുക്കണം, രണ്ടായിരം രൂപയൊക്കെ സിമ്പിൾ ആയിട്ട് കൊടുക്കണം. കാരണം ഷോളിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ടേ. ഇതിനിവിടെ മുന്നൂറ് രൂപയേ ഉള്ളൂ. ഇതുണ്ടോ, എന്ത് രസമാണ് എൻ്റെ ദൈവമേ, എനിക്ക് സഹിക്കാൻ വയ്യ.
ഇതിൽ തന്നെ വേറൊരു ഡിസൈൻ. ഇപ്പം നമ്മളെ റംസാൻ വരും, അതിൻ്റെ എല്ലാം സ്പെഷ്യൽ കളക്ഷൻസാണ് ഇതെല്ലാം നമ്മുടെ അടുത്ത്. ഇപ്പം നമ്മുടെ
എനിക്ക് തോന്നുന്നു ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത്രയും ഭംഗി അറിയാൻ പറ്റത്തില്ല കേട്ടോ, പക്ഷെ നേരിട്ട് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
ഇത് ജ- പുതിയതായിട്ട് ട്രെൻഡായിട്ട് നടക്കുന്ന ജിമ്മിച്ചു ഫാബ്രിക്കിൻ്റെ മേളിൽ ബുട്ടിക്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ ഇതിലത്തെ ഫാബ്രിക്. ഇതും ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റിയാണ്. ഇത് ഫാബ്രിക് തന്നെ ഏറ്റവും കോസ്റ്റ്ലിയാണ്.
ഇതിനെല്ലാം ഓരോരോ പേരുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ കാണാൻ ഭംഗിയുള്ളത് മാത്രമേ അറിയത്തുള്ളൂ. ഇതെന്താ ഓക്കെ അല്ലേ?
വേറെ ഒരു കളക്ഷൻ. കളക്ഷൻസ് ഡിസൈൻ നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട് മാം. ജോർജറ്റിൽ വേണമെങ്കിൽ ജോർജറ്റ് ഫാബ്രിക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ചുരിദാരിൽ തന്നെ ഇതിൽ നമ്മുടെ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്.
എനിക്ക് സത്യം പറഞ്ഞുണ്ടല്ലോ, അയ്യോ നല്ല വെയിറ്റ് ഉണ്ട്, കാണുന്ന പോലൊന്നും അല്ല, നല്ല വെയിറ്റ് ഉണ്ട് ഇതിനെല്ലാം.
ആ, കുഴപ്പമില്ല. ജോർജറ്റിൻ്റെ മേളിൽ മാം ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ മേളിൽ സ്റ്റോൺ വർക്ക്.
അത് നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ ആദ്യം എടുത്തപ്പോൾ തറയിൽ പോയി കേട്ടോ, ഞാൻ വിചാരിച്ചു വെയിറ്റ് കാണത്തില്ലെന്ന്, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്, നല്ല രസമുണ്ട്. സത്യമായിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ കടയിലൊക്കെ പോകണമെങ്കിൽ ഇതിന് എത്ര, എനിക്ക് തോന്നുന്നു ഒരു ഫൈവ് തൗസൻഡ് ഇതിന് കൊടുക്കേണ്ടി വരും. കാരണം അതുപോലെ വർക്കുണ്ട് കേട്ടോ ഇതില്.
ഇത് ഇതിൻ്റെ ബോട്ടം വരുന്നത്, ബോട്ടമിലും ഫുൾ വർക്ക് വരുന്നത്.
ഓക്കെ,
അത് ഇതിൻ്റെ ഷോൾ, ഷോളുടെ ഈ കളക്ഷൻസ് ഇത് മൊത്തം.
ഇതൊക്കെ റേറ്റ് എങ്ങനെ വരും? കൂടുതലാണോ?
ഇത് നമ്മുടെ അടുത്ത് അഞ്ഞൂറ് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ് ജോർജറ്റിൻ്റെ മാത്രമേ.
ഫൈവ് ഹൺഡ്രഡ്.
ഇത് ഷോൾ. ഇത് ഇനിയും കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇനി
ഇത് ഇതിന്റെയൊക്കെ പല നിറമുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, എനിക്കിപ്പോ ഏറ്റവും കൂടുതൽ ഇഷ്ടം ബ്രൈറ്റ് കളേഴ്സ് ആണല്ലോ. ഇതിന്റെയൊക്കെ പല നിറങ്ങൾ ഇതാ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ലൈറ്റ് കളർ വേണമെങ്കിൽ light colour, pastel colour, dark colour, എല്ലാ വെറൈറ്റീസും നമ്മുടെ അടുത്തുണ്ട്.
ആ
ഏത് കളേഴ്സ് വേണ്ട അത് പറഞ്ഞാൽ മതി. സെറ്റ് വൈസ് ആ ബസ് എല്ലാം കിട്ടുന്നത്.
ഓക്കെ, നിങ്ങൾക്കിത് ഒരെണ്ണമായിട്ട് മാത്രം വാങ്ങാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഇത് നമ്മൾ അവര് ഒരു സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. കളർ മാറ്റി എങ്ങനെയാന്ന് വെച്ചാൽ കൊടുക്കും. ഞാനിവിടുന്ന് മൊത്തം എടുത്തോണ്ട് പോകും. എങ്കിലും ഇത് ഒരെണ്ണമായിട്ട് കൊടുക്കത്തില്ലേ ചേട്ടാ?
ഇല്ല, ഒരെണ്ണമായിട്ട് നമ്മൾ സ്റ്റാഫിന് പോലും കൊടുക്കുന്നില്ല. ഇതേ ഇത് വേറെ ഒരു വെറൈറ്റി ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ ഇതെല്ലാം വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന, റിയൽ മിറർ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്.
ഇത് ഹാൻഡ് വർക്കിന്റെ മേളിൽ.
ഇതൊക്കെ സെറ്റായിട്ട് ഇപ്പൊ എടുക്കുവാണെങ്കിൽ ഒരേ കളറാണോ സെറ്റായിട്ട് തരുന്നത്, അതോ പല കളേഴ്സ് സെറ്റായിട്ട് തരും?
അല്ലല്ല, പല കളേഴ്സ് പല കളേഴ്സ് ആയിട്ടാണ് വരുന്നത്. പല ഡിസൈൻസിലും കിട്ടുന്നുണ്ട് വെറൈറ്റീസ് സെറ്റ് എല്ലാം.
എല്ലാം. അപ്പൊ എടുക്കുമ്പോ മിനിമം എത്ര എടുക്കണം സെറ്റായിട്ട്?
മാം, ഒരു ഇവിടെ വന്നെടുക്കുവാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് കയ്യിൽ എടുത്തോണ്ട് പോകാൻ പറ്റും. ഓൺലൈൻ മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് എടുക്കേണ്ടി വരുന്നത്.
എടുക്കേണ്ടി വരും.
ആ, അതെന്തോ because നമ്മൾ ഇവിടുന്ന് ട്രാൻസ്പോർട്ട് വഴി അയക്കുന്നത് കൊണ്ട്.
പക്ഷെ നിങ്ങൾ എടുത്താലും ഇത് കയ്യിലിരിക്കത്തില്ല കേട്ടോ, ഉടനെ വിറ്റ് പോവും. കാരണം നിങ്ങളുടെ ലാഭം എടുത്തിട്ടാണെങ്കിൽ പോലും അത്രയും ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോണും വരുന്നുണ്ട്.
സ്റ്റോണും മിറർ വർക്കും വരുന്നത്. ഇത് ഫുൾ സ്റ്റോൺ വർക്കിന്റെ മേളിൽ ജിമ്മിച്ചു ഫാബ്രിക്കിന്റെ മേളിൽ തന്നെ വേറെ ഒരു വെറൈറ്റി. ഇവിടെ ഡമ്മിയിലും ഇട്ട് വെച്ചിട്ടുണ്ട് മാം. ബ്ലാക്ക് കളറിൽ വേണമെങ്കിൽ ബ്ലാക്ക് കളർ ചുരിദാർ തന്നെ.
ഇത് ഏകദേശം ഒരേ ഒരേ മോഡലല്ലേ എല്ലാം?
അല്ലല്ല, വേറെ വേറെ മോഡലാണ് ഇത്.
അതെ അല്ലേ?
ആ, വേറെ വേറെ സെറ്റിന് ഓരോന്നോരോന്നായിട്ട് പീസ് ഇട്ട് വെച്ചേക്കുന്നത്.
ഇതെല്ലാം വേറെ വേറെ ഡിസൈൻ ആണ് കേട്ടോ.
എല്ലാം സെറ്റ് വൈസ് സെറ്റ് വൈസിൽ പല കളേഴ്സിൽ വരുന്ന വെറൈറ്റീസ്. ഇത് നമ്മുടെ ചുരിദാറായി പിന്നെ ഗൗൺസ് വേണമെങ്കിൽ ഗൗൺസും നമ്മുടെ കയ്യിൽ കളക്ഷൻസും ഉണ്ട്. അതും വെറും അഞ്ഞൂറ് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ, Starting rate.
സ്റ്റാർട്ടിങ്. നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടെന്ന് താഴെ പറയണം കേട്ടോ. എനിക്കിതിലെല്ലാം ഇഷ്ടപ്പെട്ടു.
ഇതെല്ലാം ഇപ്പം നമ്മുടെ നാട്ടിൽ ഹെവി റേഞ്ചിലാണ് വിൽക്കുന്നത്, പക്ഷെ ഇവിടെ എല്ലാം ലോ റേഞ്ചിൽ കിട്ടും.
ആ നാട്ടിലൊരു അയ്യായിരം രൂപയാവും ചേട്ടാ ഞാൻ എടുത്തതിലെല്ലാം.
ആ
നല്ല സ്റ്റോൺ വർക്കാണ് കേട്ടോ, ഭയങ്കര. ഇത് കുറച്ച് കളക്ഷനെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനി ഞാൻ കുത്തി പറക്കും ഇവിടെ നിന്ന് കേട്ടോ, കാരണം അതുപോലെ രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് വീഡിയോയിൽ കാണുമ്പോൾ ഭംഗിയുണ്ടോ? സത്യം പറഞ്ഞാലേ ഭയങ്കര നൈസായിട്ടുള്ള ഫാബ്രിക്കാ. ഈ വില കൂടിയ തുണിയില്ലേ നമ്മള് മറ്റേ നമ്മുടെ ബൊട്ടീക്കിലൊക്കെ പോകുമ്പോ, അതാ നമ്മൾ ഭയങ്കര സ്ലിം ആയിട്ട് ഫീൽ ചെയ്യിക്കും കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഷോള് ഇങ്ങനെ ഹെവി ആയിട്ടാട്ടോ വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാം ഓരോ പീസ് തരുമായിരുന്നെങ്കിൽ ഞാൻ ഇതിന്റെ എല്ലാം ഓരോ പീസ് എടുത്തോണ്ട് പോയേനെ കേട്ടോ, സത്യമായിട്ട്. അപ്പൊ നമുക്കിനി സാരിയുടെ സെക്ഷനിലോട്ട് പോകാം.
ആ സാരീസിലോട്ട് പോകും.
ഞാൻ സാരിയുടെ സെക്ഷനിലോട്ട് പോവാൻ നിന്നാ കേട്ടോ. പോന്ന വഴി എനിക്കറിയാൻ പാടില്ല. ഇത് കണ്ടോ
സെമി സ്റ്റിച്ചാണ് വരുന്നത് മാം.
അല്ലേ? നമ്മളിപ്പോ നിങ്ങളിപ്പോ ഓർഡർ ചെയ്യുവാണെങ്കിൽ ഇതെങ്ങനെയാ വരുന്നതെന്ന് വെച്ചാൽ കണ്ട, ഇതുപോലെ സെറ്റ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
ഇത് ഫു
ഫുൾ ഇങ്ങനെ സെറ്റായിട്ട്. കുറച്ച് വെട്ടത്തിന്റെ കുറവുണ്ട്, അല്ലാതെ ഇതൊക്കെ കുറച്ചുകൂടെ ബ്രൈറ്റ് ആട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇവിടെ നിന്നാ ഞാൻ ഇതിന്റെ അകത്ത് തന്നെ നിന്ന് പോകും. നമുക്ക് സാരി കൂടെ നോക്കാം, വീട്ടിൽ പോകണ്ടേ. ഈ കല്യാണത്തിനൊക്കെ എല്ലാരും, നിങ്ങൾ കല്യാണത്തിനൊക്കെ പുറത്ത് പോയി ഷോപ്പ് ചെയ്യേണ്ട ആൾക്കാർ ആവശ്യമില്ല പിള്ളേരെ. ഇവിടെ വന്നിട്ട് ഇങ്ങനെ പല കളേഴ്സിൽ ഒരേ മോഡൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ ഉണ്ടല്ലോ നല്ല സെറ്റായിട്ട് കിട്ടും. ഇനി ഒരേ കളർ വേണമെങ്കിൽ ഒരേ കളറും അവർ സെറ്റാക്കി തരും കേട്ടോ, അല്ലേ ഏട്ടാ?
ഉം, എല്ലാം സെറ്റായിട്ട് തരുന്നുണ്ട് നമ്മൾ.
എല്ലാം സെറ്റാക്കി തരും. എല്ലാം നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ഓർഡർ ചെയ്യട്ടോ.
ഇത്രയും ഇരിപ്പുണ്ട്.
ഇത് മൊത്തം ചുരിദാർ മെറ്റീരിയലിന്റെ സെക്ഷനാണ്.
ഇത് മൊത്തം ചുരിദാർ മെറ്റീരിയലിന്റെ സെറ്റാണ് കേട്ടോ. സെക്ഷൻ ആണല്ലേ?
സെക്ഷൻ കൗണ്ടർ ഇത് ഫുൾ രണ്ടും നമ്മുടെ ചുരിദാർ മെറ്റീരിയലിന്റെ കൗണ്ടർ മാത്രമായിട്ട് വരും. ഒരു പ്രോഡക്റ്റിൽ തന്നെ നമ്മുടെ കയ്യിൽ നൂറിലധികം ഡിസൈൻസ് ഉണ്ട്.
ഒരു മിനിറ്റ്. ആ, ഒരു പ്രോഡക്റ്റിന്റെ തന്നെ
ആ ഒരു റേറ്റ് ആ ഒരു റേറ്റ് ഇപ്പം നമ്മുടെ എഴുപത്തി എട്ട് രൂപേൻ്റെ നമ്മൾ പ്രോഡക്റ്റ് എടുക്കാൻ പോകുന്ന അതിൽ തന്നെ നൂറിലധികം നമ്മുടെ അടുത്ത് ഡിസൈൻസ് കിട്ടുന്നുണ്ട്.
ഈ കിടക്കുന്ന മൊത്തം ഉണ്ടല്ലേ, ഇതെല്ലാം നാല്പത്തഞ്ച് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഒരുപാട് വർക്കും കാര്യങ്ങളും ഉള്ളതൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ വീട്ടിലെ അമ്മമാരുടുക്കില്ലേ, നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ സാരി ഉടുത്ത് നിൽക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഉടുക്കാൻ നല്ല രസമാണ്.
ഇനിയിപ്പം കുറച്ചുകൂടി നല്ലൊരു ക്വാളിറ്റിയിൽ പോയാൽ നമ്മുടെ അടുത്ത് പ്രിന്റഡ് തുടങ്ങുന്നത് നൂറ് രൂപ തൊട്ട് നമ്മുടെ അടുത്ത് പ്രിന്റഡ് തുടങ്ങുന്നത് ഇതേപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്.
നാല്പത്തഞ്ച് രൂപ. ഉം.
ഷിഫോൺ, ജോർജറ്റ്, പൂനം സാരി അതേപോലത്തെ വെറൈറ്റീസ് ഫാബ്രിക്കിൻ്റെ നമ്മുടെ അടുത്ത് ഇവിടെ നൂറ് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ്. ഇത് ഇത് ഫുൾ സെറ്റാണ് വരുന്നത്. പന്ത്രണ്ട് പീസ് പത്ത് പീസിൻ്റെ സെറ്റ്, പല ഡിസൈൻസ് പല കളേഴ്സിൽ കിട്ടുന്ന വെറൈറ്റി. ഇത് നമ്മൾ വെറും ഷോപ്പുകാർക്കല്ല, നമ്മൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യും. ഇപ്പം നമ്മുടെ കയ്യിലൊരു പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിലും സാരിയുടെ ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും ഓൺലൈൻ വഴി അല്ലെങ്കിൽ ഓഫ്ലൈൻ വഴി ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും.
നിങ്ങൾക്ക് ഓൺലൈനിൽ വേണമെങ്കിൽ ഓൺലൈനിൽ സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാം. അതല്ല ഇവിടെ നേരിട്ട് വരികയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നേരിട്ട് വരുന്ന കേട്ടോ നല്ലത്. കാരണം സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും, നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. എനിക്ക് വാക്കുകൾ വായിൽ വരുന്നില്ല, ഇതെല്ലാം കൂടെ കണ്ടിട്ടേ വെള്ളി പിടിക്കാന്ന് പറയത്തില്ലേ, ആ ഒരു അവസ്ഥയിലാണ്.
അപ്പോൾ ഇത് ഡെയിലി വെയർ സാരീസിൻ്റെ മാം നോൺ കാറ്റലോഗ് സെക്ഷനാണ്.
ഉം.
അതേപോലെ നമ്മുടെ അടുത്ത് ഡെയിലി വെയറിൽ തന്നെ വേറൊരു കാറ്റലോഗ് സെക്ഷൻ ഉണ്ട്. ഇതിനെക്കാട്ടും കൂടുതൽ നല്ലൊരു പ്രീമിയം കളക്ഷൻസ് എന്ന് പറയാൻ പറ്റും ഡെയിലി വെയറിൽ തന്നെ കാറ്റലോഗ് ബുക്ക് കിട്ടുന്നത്. അപ്പോൾ കാറ്റലോഗ് ബുക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ഒരു കസ്റ്റമർ വന്നാൽ നമുക്ക് എല്ലാ സാരീസും ഓപ്പൺ ചെയ്ത് കാണിച്ചു വരത്തില്ല.
ഓപ്പ
അതുകൊണ്ട് നമ്മുടെ അടുത്ത് ഇത് ഇതേപോലത്തെ ബുക്ക് വരുന്നത്.
ഇതല്ലേ ഏട്ടാ,
ആ അതെടുത്ത് ഞാൻ അത് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
അകത്തോട്ട് വന്നു കഴിഞ്ഞാ ഉണ്ടല്ലോ, ദാ അയ്യോ ഈ സാരി ഫുള്ള് നമുക്കെടുത്ത് നൂത്ത് നോക്കാൻ പറ്റത്തില്ലല്ലോ. ചുരിദാറാണെങ്കിൽ നമുക്ക് ഓരോന്നും എടുത്ത് നൂത്ത് നോക്കാൻ പറ്റും. അപ്പൊ അതിന് പകരമായിട്ട് എങ്ങനെയാണ് ഈ സാരി എന്നുള്ളത് ദാ നമുക്കിങ്ങനെ തുറന്ന് നോക്കി കാണാൻ പറ്റും കേട്ടോ.
ഏതാ സാരി എന്നൊന്ന് ചൂസ് ചെയ്താൽ മതി, അത് നമുക്ക് തുറന്ന് കാണിച്ചു തരാം.
അതെ, എല്ലാത്തിനും വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്.
വിത്ത് ബ്ലൗസ് എല്ലാം വെറൈറ്റീസും കിട്ടുന്നു.
നമുക്ക് ദാ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. പിന്നെ അതുപോലെ തന്നെ നാലെണ്ണത്തിന്റെ സെറ്റ് ഉണ്ട്, ആറെണ്ണത്തിന്റെ സെറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ.
സെറ്റ് വൈസ്
അപ്പൊ ഈ ഇരിക്കുന്ന സാരി ഇല്ലേ, അതിന്റെയാണ് ഇത്.
കാറ്റലോഗ് ബുക്ക്. ഒത്തിരി കളക്ഷൻ, ആയിരം കണക്കിൽ നമ്മുടെ അടുത്ത് ഈ വെറും ഡെയിലി വെയർ സാരീസിന്റെ കളക്ഷനാണ്. അതെന്തോ ഏറ്റവും കൂടുതൽ ചെറിയ ബിസിനസ് ചെയ്യുന്നവർ ഇത് ഈ ഒരു സാരിയുടെ സെക്ഷനാണ് ചൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇതിൽ തന്നെ നമ്മുടെ അടുത്ത് ഇതേപോലത്തെ ഫ്ലവർ പ്രിന്റിൽ വേണമെങ്കിൽ ഫ്ലവർ പ്രിന്റിൽ കുറച്ച് ബോർഡറിൽ സ്റ്റോൺ വർക്കിന്റെ ഡിസൈൻ ചെയ്ത വെറൈറ്റീസ് ആയത്.
ഓ.
ഇതിൽ സെറ്റ് നമ്മൾ മെൻഷൻ ചെയ്ത് തന്നെ എട്ട് പീസിന്റെ ഇത് സെറ്റ് വരുന്നത് എല്ലാത്തിലും മെൻഷൻ ചെയ്തിരുന്ന് വരുന്നത്.
ഉം. ഉം. കുഞ്ഞി സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ, സൈഡിൽ മാത്രം.
വേറൊരു കാറ്റലോഗ് ബുക്ക്.
ഇത് ഫുൾ നിങ്ങൾക്ക് സാരി വരുന്നത്. ഇതിൻ്റെ അകത്തും പോസ്റ്റർ കിട്ടുന്നുണ്ട് നമ്മുടെ അടുത്ത്. എല്ലാം പല കളേഴ്സിലാണ് കിട്ടുന്നത്. ഇത് ആറ് പീസിൻ്റെ സെറ്റ്, ആറ് പീസും ചെയിൻ ബാഗിൽ പാക്ക്.
ഓരോന്നിന്റെയും പുറത്ത് ഉണ്ട് അതെങ്ങനെ ഇരിക്കും ഉടുത്താന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് വലിയ കൺഫ്യൂഷൻ വേണ്ട, അതെടുത്ത് നോക്കേണ്ട കാര്യമില്ല കേട്ടോ.
ഇനി അടുത്ത നമ്മുടെ ഡിസൈനർ സാരീസിൻ്റെ സെക്ഷനാണ് മാം.
ഓക്കെ,
സ്റ്റോൺ വർക്ക് വെച്ചത് അതേപോലത്തെ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് കിട്ടുന്നത്.
ഇത് നമ്മുടെ നാട്ടിൽ കുറെ ട്രെൻഡിങ് ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
മുന്നൂറ് രൂപയ്ക്ക്.
മുന്നൂറ് രൂപയേ ഉള്ളൂ കേട്ടോ ഒരെണ്ണത്തിന്. ആ ഒരു ആ ഒരു റേഞ്ചിലാണ് എല്ലാം പോയേക്കുന്നതെല്ലാം. ഇത് കുറച്ച് ട്രെൻഡിങ് ആണ്. നാട്ടിൽ എന്തായാലും ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയെങ്കിലും ആവും ഇതിന് കേട്ടോ.
ഇത് മാം നമ്മുടെ ഡിസൈനർ സാരിയുടെ സെക്ഷനാണ് മാം.
ഉം.
ഇവിടെ നമ്മുടെ അടുത്ത് നൂറ്റി ഇരുപത്തൊന്ന് രൂപ തൊട്ട് വെറൈറ്റീസ് തുടങ്ങുന്നത്.
നൂറ്റി ഇരുപത്തൊന്ന്.
സ്റ്റോൺ വർക്ക്, ആ അതേപോലെ സ്റ്റോൺ വർക്ക് വെച്ച് ജിമ്മി ചൂ ഹാൻഡ് വർക്ക് അതേപോലത്തെ വെറൈറ്റീസാണ് നമ്മുടെ അടുത്ത് കിട്ടുന്നത്. അവിടെ ടേബിളിൽ വെച്ചേക്കുന്നത്. സ്റ്റോൺ വർക്കിൻ്റെ വേണമെങ്കിൽ സ്റ്റോൺ വർക്കിൽ, ഇത് ഫുൾ സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ വേണമെങ്കിൽ അതേപോലെ തന്നെ ഇതേപോലത്തെ വെറൈറ്റീസ് പല കളേഴ്സിലെല്ലാം വേറെ വേറെ ഡിസൈനകത്ത് നിന്ന് എടുത്ത് വെച്ച വെറൈറ്റിയാണിത്.
ഇത് ഇത് രസല്ലേ?
ഇതേപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കട്ട് വർക്കിൻ്റെ മേളിൽ നമ്മുടെ അടുത്ത് വെറൈറ്റീസ് വെച്ച സാരി.
ഇത് ഇതൊരെണ്ണം എങ്ങനെയാവും?
ഇതെല്ലാത്തിൻ്റെ വേറെ വേറെ റേറ്റാണ് മാം. ഇത് നമ്മുടെ അടുത്തൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റിയാണ്.
ഇരുന്നൂറ്റൻപത് മുന്നൂറ് രൂപ കേട്ടോ. ഇത് കണ്ടോ, ഇതിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ വർക്ക് വന്നേക്കുന്നത്.
ഏത് ഡാർക്ക് വേണമെങ്കിൽ ഡാർക്ക്, ലൈറ്റ് വേണമെങ്കിൽ ലൈറ്റ്, എല്ലാ കളേഴ്സിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. സീക്വൻസ് വർക്കിൻ്റെ മേളിൽ അതേപോലെ തന്നെ സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ ഇതേപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നത്. എല്ലാം ഫാൻസി വെറൈറ്റീസാണ്. നമ്മുടെ നാട്ടിൽ ഇത് പോയാലും പോയാലും ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രണ്ടായിരം രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റീസ് കുറഞ്ഞ റേറ്റിൽ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അവർ അവരുടെ കസ്റ്റമേഴ്സിന് പിന്നെ അവരുടെ മാർജിൻ വെച്ച് ആദ്യമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഒരു മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മാർജിൻ.
ഉം.
ഓൾറെഡി ബിസിനസ് ഉള്ളവർക്ക് പിന്നെ അത് നൂറ് ശതമാനം അമ്പത് അറുപത് ശതമാനം അങ്ങനെ വിൽക്കാൻ പറ്റുന്ന വെറൈറ്റിയാണിത്.
അതെ,
ഫുൾ സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ മൊത്തം സാരിയുടെ ബോഡിയിലും സ്റ്റോൺ വർക്ക് കിട്ടുന്ന വെറൈറ്റി. ഇനി അടുത്ത നമ്മുടെ ബുട്ടീക്ക് ഉള്ളവർക്ക് നമ്മുടെ സെക്ഷൻ ഉണ്ട്, വേറെ ഒരു സെക്ഷൻ. ഇവിടെ നമ്മുടെ കയ്യിൽ പ്യുവർ ഫാബ്രിക്കിലെല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. ഇതേപോലത്തെ heavy heavy varieties heavy materials നമ്മുടെ അടുത്ത് കിട്ടുന്നത്.
ഇതിൻ്റെ റേറ്റ് അയ്യായിരം രൂപേൻ്റെ പ്യുവർ ഫാബ്രിക്കിൻ്റെ വെറൈറ്റി, പ്യുവർ സിൽക്ക്.
ആ ഞാൻ എൻ്റെ കയ്യിൽ കാണുന്ന നിറങ്ങളാട്ടോ എടുത്ത് വെക്കുന്നത്. ലൈറ്റ് കളർ വേണോ ഡാർക്ക് കളർ വേണോ, ഏത് കളറാണെങ്കിലും ഉണ്ട്.
ഇതും റിയൽ മിറർ വർക്കിന്റെ മേളിലെ ഫുൾ വെറൈറ്റീസും കിട്ടുന്നത്. ഇത് നമ്മുടെ കഴുകിയാലും അത് പോകത്തില്ല. ഡ്രൈ ക്ലീനിന് മാത്രമേ കിടക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ കഴുകുന്ന പോലെ കഴുകിയാൽ അതെല്ലാം ഇളകിപ്പോവും.
ഇളകിപ്പോ.
ആ എല്ലാം ഇളകിപ്പോവും.
ഇതൊക്കെ കൈ കൊണ്ടാണ് കേട്ടോ കഴുകണത്. കഴുകുകയേ ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഡ്രൈ വാഷ് ചെയ്യണം.
ആ ഡ്രൈ ക്ലീൻ ചെയ്യുന്നതാണ്. ഇതൊരു സാരി, ഒരു വെഡ്ഡിങ് സാരിയുടെ നമ്മളെ മൊത്തം ബോക്സിന്റെ കൂടെ തന്നെ വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് ഒരു പീസ് വേണമെങ്കിൽ ഒരു പീസ് കിട്ടുന്നുണ്ട് രണ്ടായിരത്തിന്റെ മേളിൽ.
ഇതൊരു പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പീസ് കിട്ടും കേട്ടോ. പക്ഷെ രണ്ടായിരത്തിന് മേലാവും.
ഫുൾ സാരി വരുന്നത്.
ഇത് വേണേ കല്യാണത്തിനൊക്കെ കൊടുക്കാം കേട്ടോ.
ഇതെല്ലാം ഹെവി നമ്മുടെ എഴുന്നൂറ് രൂപ തൊട്ട് ഒരു പതിനയ്യായിരം രൂപ വരെയുള്ള നമ്മുടെ സാരിയുടെ സെക്ഷനാണ് ഇത്, ഫുൾ സാരിയുടെ സെക്ഷൻ. ഇനി നമ്മുടെ അടുത്ത കോട്ടൺ സാരീസിന്റെ സെക്ഷനാണ്. ഇത് ഫുൾ സെറ്റ് വരുന്നത്
ഓർഗൻസ ആട്ടോ ഇത്. ദേ നോക്ക്,
പ്യുവർ ഹാൻഡ് വർക്കാണ് മൊത്തം, ഫുൾ ഹാൻഡ് വർക്ക്, കൈകൊണ്ട് ചെയ്ത വെറൈറ്റി.
അയ്യോ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ പല കളേഴ്സ് ഇരിപ്പുണ്ട്. മഞ്ഞ, ദാ ഈ ഒരു സെറ്റ് ഫുള്ള് കാണിച്ചു കൊടുക്ക് ചേട്ടാ. ദാ പല കളേഴ്സ് ഉണ്ട് കേട്ടോ. എനിക്കിത് ഈ ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇത് റേറ്റ് ഞാൻ പറയാം, one two five zero
One two five,
one two five zero ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാട്ടോ ഇതിന്. ദേ നോക്ക്, നമ്മുടെ നാട്ടിലെ ഡിസൈനർ സാരി എന്നൊക്കെ പറഞ്ഞ് വിൽക്കത്തില്ലേ, സെയിം സാധനം. എന്താ നോക്ക്, ആണ് വില വിലക്കുറവാട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. നല്ല രസമാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അതുകണ്ട വീഡിയോയിൽ എന്തോരം ഭംഗിയാന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ ഇത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
കാറ്റലോഗ് വേണമെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്താൽ നമ്മൾ കാറ്റലോഗ്സും അയച്ചു കൊടുക്കുന്നുണ്ട് വിത്ത് റേറ്റ്.
നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ മുകളിൽ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. ആ നമ്പറിലോട്ട് അയച്ചു കൊടുത്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വാങ്ങാൻ പറ്റും ഹോൾസെയിലായിട്ട്. അയ്യോ അയ്യോ എന്തൊരു ഭംഗി.
കുഴപ്പമില്ല.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതെന്നല്ല, എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്.
വേറൊരു കളർ
ഈ ഒരു കളറ് നമ്മുടെ ഇവിടെ ട്രെൻഡിങ്ങാ, നിങ്ങൾക്ക് അറിയുമോന്ന് അറിഞ്ഞൂടാ. ഇത് ആരാ ഉടുത്തേന്ന് ഞാൻ മറന്നുപോയി. ഏതോ ഒരു സെലിബ്രിറ്റി ഉടുത്തിട്ട്.
രസമുണ്ടോ?
ഡാർക്ക് ഇതിൽ ഇത് ഫുൾ സെറ്റും ഡാർക്ക് കളറിന്റെ മേളില.
വാങ്ങിത്താ എന്നാ. ആണ്, ഇത് പല കളേഴ്സ് ഇല്ലേ?
ആ, പല കളേഴ്സിലാണ് കിട്ടും. ഫുൾ സ്റ്റോൺ വർക്കിന്റെ മേളിൽ സിറോഷ്കി ഡയമണ്ട് വർക്കിന്റെ മേളിലെ കളക്ഷൻ. മാം, ഇതാണ് നമ്മുടെ കോട്ടൺ സാരീസിന്റെ സെക്ഷൻ
കോട്ടൺ സാരി. അമ്മേ, അമ്മ ഇത് കാണുന്നുണ്ടോ? ഇത് കാണുന്ന അമ്മമാർക്ക് നിങ്ങൾക്ക് കോട്ടൺ സാരികൾ ഇവിടെ ഉണ്ട് കേട്ടോ.
കളക്ഷൻ. ഇതിപ്പോൾ നമ്മുടെ ലൈറ്റ് കളേഴ്സിൽ വേണമെങ്കിൽ ലൈറ്റ് കളേഴ്സിൽ നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ്, ലിനൻ, ചന്ദേരി അതേപോലത്തെ വെറൈറ്റീസും നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്.
Light colours. നമ്മുടെ സെറ്റും മുണ്ടും കുറച്ച് മോഡേൺ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്, ഇപ്പൊ കാണിച്ചു തരാം.
ഇതും കോട്ടൺ സാരീൻ്റെ തന്നെ.
ഇതെല്ലാം കോട്ടൺ ആണേ. ഇത് സെറ്റും മുണ്ടും അല്ലേ? നിക്ക്.
ഇത് കുറച്ച് നല്ലൊരു വർക്ക്, ത്രെഡ് വർക്ക് അതേപോലത്തെ വെറൈറ്റീസിൻ്റെ ഇതിൽ
ആ, ഇത് ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നുണ്ട് ഇവിടെ.
ജെറിയുടെ ബോർഡറാണ് കിട്ടുന്നത്.
ഓ,
ഇത് സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ കുറച്ച് നല്ലൊരു ഹെവിയിൽ വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ വരുന്ന ഇതേപോലെ
ഇതില് ത്രെഡ് വർക്ക് വന്നിട്ട് ഇതിന്റെ പുറത്ത് സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ഡിജിറ്റൽ പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഡിസൈൻസ് നമ്മുടെ കസ്റ്റമേഴ്സിന് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ അത് നമ്മൾ ചെയ്തു തരുന്നുണ്ട്. പക്ഷേ ഒരു അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരുന്നത് കളക്ഷനിൽ.
ഓക്കെ.
ഓക്കെ, ഞാൻ അയച്ചിട്ടുണ്ട് അയച്ചിട്ടുണ്ട് ഞാൻ. ഓ ഓക്കെ, മറ്റേ മെസ്സേജ് മെസ്സേജ് അയച്ചു.
ഇതിപ്പോൾ നമ്മുടെ കോട്ടൺ സാരീസിൻ്റെ ആയി. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ സിൽക്കിൻ്റെ വെറൈറ്റീസും ഉണ്ട്. വെറും എൺപത് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ നമ്മുടെ കയ്യിൽ സിൽക്കിൻ്റെ വെറൈറ്റീസ് തുടങ്ങുന്നത് സാരീസിൻ്റെ. ഒരു മിനിറ്റ്, ഞാൻ എടുത്തത്.
ഈ സെറ്റ് എടുത്താ ഇത് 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 ഏതാ?
ഇത് സിൽക്ക് സാരീസും
സിൽക്ക് സാരീസ്. പല കളേഴ്സ് അവൈലബിൾ ആണ്.
കുറ ലോ റേറ്റിൽ.
ഞാൻ പറഞ്ഞില്ലേ സെറ്റായിട്ട് എടുക്കുവാണെങ്കിൽ ഇത് ഇത്രയും കളർ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
ഏത് കളറാണ് തുറക്കേണ്ടത്?
ബ്ലൂ, നമ്മൾ ബ്ലൂ എടുത്തിട്ടില്ലല്ലോ.
मैम वो जो आपने मुझे भेजा था उसमें नहीं है इस टाइम, ये वाला चलेगा आपको? वो थोड़ा अलग में रहेगा, वो थोड़ा सा फर्क रहेगा।
आपने मुझे फोटो भेजा था ना, उसमें प्रॉपर सेम भेजा तो ये थोड़ा अलग है।
ഫുൾ ജെറിയുടെ
പല കളേഴ്സ് ഉണ്ട് കേട്ടോ.
तो अगर ऐसा हो तो मुझे क्वांटिटी बता दीजिए कितना करवाना है, मैं मंगवा देता हूँ।
ഇത് മാത്രല്ല, ദാ ഇതിന്റെ തന്നെ പല കളേഴ്സ് ഉണ്ട്.
ഇത് വേറെ ഡിജിറ്റൽ പ്രിന്റിൽ വേണമെങ്കിൽ ഇതിൽ നമ്മുടെ അടുത്ത് ഡിജിറ്റൽ പ്രിന്റ് ഉണ്ട്. കലംകാരി, അജ്രക്, ആ സിൽക്കിൽ
സിൽക്കില് സിൽക്കില് തന്നെ ഡിജിറ്റൽ പ്രിന്റും ഉണ്ട് കേട്ടോ.
ഇതിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് തരുന്നുണ്ട്. ഏതെങ്കിലും പ്രിന്റ് നമുക്ക് വേണമെങ്കിൽ
നിങ്ങൾക്ക് ഏതെങ്കിലും പ്രിന്റ് വേണമെങ്കിൽ ഇത് അവർ ഡിസൈൻ ചെയ്ത് തരും. പക്ഷെ അഞ്ഞൂറ്
അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരും നമ്മൾ.
ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കേണ്ടി വരും എന്നേ ഉള്ളൂ.
ഫ്ലോറൽ പ്രിന്റ് ഉണ്ട് മേളിൽ.
ये वाला बोल रहे हो? नहीं, इसमें फाइव ट्वेंटी सेवन
ഇതെല്ലാം ഏറ്റവും ലോ റേറ്റിലുള്ളത്. ഇപ്പം നമ്മുടെ അടുത്ത് ഒരു അഞ്ഞൂറ് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ നമ്മുടെ കയ്യിൽ സിൽക്ക് സാരീസ് ഉണ്ട്.
ഉം ഉം ഇത് റേറ്റ് ഭയങ്കര കുറവാണ്, എൺപത് രൂപ സ്റ്റാർട്ടിങ് കേട്ടോ.
ബോക്സ് പാക്കിങ്ങിൽ കിട്ടുന്ന വെറൈറ്റീസ്. ആ എൺപത് രൂപേൻ്റെ സ്റ്റാർട്ട് ഈ ഒരു കൗണ്ടറിൽ. ഇതിന്റെ തന്നെ പ- ഏർ നല്ലൊരു ക്വാളിറ്റിയിൽ പോയാൽ നമ്മുടെ അടുത്ത് സിൽക്കിൽ കാഞ്ചി, അതേപോലെ തന്നെ ബനാറസി, അതേ സാരീസിന്റെ സെക്ഷൻ ആ സൈഡിൽ അഞ്ഞൂറ് രൂപ തൊട്ടുള്ളത് സ്റ്റാർട്ട് ചെയ്യുന്ന വെറൈറ്റി.
സ്റ്റാർട്ട് ചെയ്യും. എന്റെ മക്കളെ, ഇതൊക്കെ ലോയാണോ? ഇതൊക്കെ ലോയാണോ? ഓക്കെ,
നമുക്ക് ആ സൈഡിലോട്ട് പോകാം. ഇതിൽ നമുക്ക് വെഡ്ഡിങ്ങിൽ, കല്യാണത്തിൽ ഏതെങ്കിലും ഉടുക്കണമെങ്കിൽ അതേപോലത്തെ വെറൈറ്റീസ് ആയത്.
ഈ ഒരു സെക്ഷനിൽ അഞ്ഞൂറ് രൂപ തൊട്ടാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, നല്ല കളർ കോമ്പിനേഷൻ ഒക്കെ ഉണ്ട് കേട്ടോ.
ഇത് സോഫ്റ്റ് സിൽക്ക്, ഏറ്റവും സോഫ്റ്റ് മെറ്റീരിയൽ ആണിത്.
മണിച്ചിത്രത്താഴിലെ ശോഭനെ പോലെ ഇപ്പൊ കണ്ടോ?
ഏറ്റവും സോഫ്റ്റ് മെറ്റീരിയൽ.
അയ്യോ, ഇത് പഞ്ഞി പോലാന്ന് ഇരിക്കുന്നേ.
ഇതേപോലത്തെ നമ്മുടെ കയ്യിൽ ബോക്സ് പാക്കിങ്ങിലുണ്ട്. ഇതിൽ സ്റ്റോൺ വർക്കിന്റെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഹെവിയാ. ഇത് ഹെവി എന്ന് പറഞ്ഞാൽ ഇതൊരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റിയാണ് ഇത്.
ഉം
ഇതിന്റെ കൂടെ തന്നെ ഇത് ഉടുത്താൽ എങ്ങനെ ഇരിക്കുന്ന അതിന്റെ പോസ്റ്ററും വരുന്നുണ്ട്.
ഈ ഒരു sari ഈ ഒരു സാരി ഉടുത്തു കഴിഞ്ഞാൽ അതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ.
With blouse, with blouse variety. വേറെ ഒരു കളക്ഷനും ഉണ്ട് ഇതിൽ. വേറെ ഒരു കളർ, വേറൊരു കളർ ഇതിന്റെ പോസ്റ്റർ ഇത്. പിന്നെ ഇതിൽ പോലത്തെ ബോക്സ് പാക്കിങ്ങിലും കിട്ടുന്നുണ്ട് വെറൈറ്റീസ് എല്ലാം. അപ്പൊ ഇത് സെറ്റ് വേണമെങ്കിൽ ഇവിടെ വന്ന് ഈ ഒരു സെറ്റ് വേണമെങ്കിൽ കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. അതേപോലത്തെ വെറൈറ്റീസ് ഒക്കെ കിട്ടുന്നു. ഇത് ഫുൾ നമ്മുടെ സാരീസിന്റെ കൗണ്ടറിന്റെ സെക്ഷൻ ആയി.
ഇവിടെ വന്നാൽ ആ ഒരു സെറ്റായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഓൺലൈനിലാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. കാരണം അയക്കണ്ടേ നിങ്ങൾക്ക് അങ്ങോട്ട്.
അപ്പൊ ഇത് മൊത്തം നമ്മുടെ മാം സിൽക്കിന്റെ വെറൈറ്റീസ്, ഇവിടെ നമ്മുടെ സാരീസിന്റെ മൊത്തം വെറൈറ്റീസ് തീരുന്നത്. അപ്പൊ ഇനിയും സെക്ഷൻസ് ഉണ്ട്, പക്ഷേ വീഡിയോ മാമിന്റെ തന്നെ ഒരു മണിക്കൂറിന്റെ കൂടെ കൂടുതൽ വീ- ആ, അതാവും.
അതെ, കൂടിപ്പോ
പക്ഷെ നമ്മുടെ അടുത്ത് എന്തോ ഇരുപത്തി അഞ്ച് പ്ലസ് കൗണ്ടറാ ഉള്ളത്.
ഉം
വെറും ലേഡീസ് വെയർ അല്ല, മെൻസ് വെയർ ഉണ്ട്, കിഡ്സ് വെയർ ഉണ്ട്. അതേപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് എല്ലാം കിട്ടുന്നത് ഇവിടെ. അപ്പൊ ലേഡീസ് വെയറിലും എല്ലാം വെറൈറ്റീസും കിട്ടുന്നുണ്ട്, മെൻസ് വെയറിലും എല്ലാം കിട്ടുന്നുണ്ട്, കിഡ്സ് വെയറിലും എല്ലാം കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്കൊരു വീഡിയോയിൽ ഇത് മൊത്തം കവർ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അപ്പൊ കുറച്ച് നമ്മുടെ നാട്ടില് നടക്കുന്ന വെറൈറ്റീസ് ഞാൻ ഇപ്പം കാണിച്ചു തന്നേക്കുന്നത് വീഡിയോയിൽ.
ഇത്രയും കാണിച്ചിട്ടൊന്നുമില്ല, ഞാൻ വളരെ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ. ഇവിടെ കാണിക്കാൻ തുടങ്ങി കഴിഞ്ഞാലേ തീരത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചൊക്കെയാണ് കേട്ടോ അവിടെ ഇവിടെയൊക്കെ കാണിച്ചേക്കുന്നത്. ഓക്കെ, നമുക്കിനി കഴിഞ്ഞോ?
അതെ, കഴിഞ്ഞു.
ഇത്രേ ഉള്ളോ? പറ്റത്തില്ല. ഈ സെക്ഷനിലുണ്ടല്ലോ, ഞാൻ വിചാരിച്ചു ഇനി ഇനിയും പോണോന്ന്. എനിക്ക് കണ്ട് മതിയായിട്ടില്ല. അതുപോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഓരോ പാക്കറ്റിലും ഇരിക്കുന്നില്ലേ, ഇതെല്ലാം വേറെ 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 സംഭവങ്ങളാ. അതെല്ലാം തുറന്ന് നോക്കി ഒന്ന് അലമ്പി വരികയായിരുന്നു, മനസ്സിന് സന്തോഷമായേനെ. പക്ഷെ സമയമില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടെ തീരാണ്. ഞാൻ മുകളിലെ നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തേക്കാം. നിങ്ങൾ ആ സ്ക്രീനിൽ WhatsApp ചെയ്താൽ മതിയോ?
ആ, WhatsApp അല്ലെങ്കിൽ Call ചെയ്താൽ മതി. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ Call വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും.
WhatsApp ചെയ്യാം.
ഓരോന്നോരോന്നായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ്, നമ്മുടെ സെയിൽസ് ടീം ഓരോന്നോരോന്നായിട്ട് കസ്റ്റമേഴ്സിനെ പ്രോഡക്റ്റ് കാണിച്ചു തരുന്നത്.
ഓക്കെ, അങ്ങനെ കാണിച്ചു തരുമൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒന്നുമില്ല, അത്രയും രസമാണ്. അപ്പൊ അത്രേ ഉള്ളൂ. See you.